അപ്പൊ ഈ പാലിന്റെ കാര്യത്തിൽ പറഞ്ഞ പോലെ തന്നെ പച്ചക്കറികളും തുടങ്ങി അല്ലേ?
ആ അതെ അതെ അതെ
ഓർഗാനിക് ഗാർഡൻ എന്ന വിധത്തിൽ വിളിക്കാവുന്ന ഒരു ചെറിയ പച്ചക്കറി തോട്ടപ്പുണ്ട്.
അതെ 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 എല്ലാം നാടൻ പച്ചക്കറിയാണുള്ളത്.
എന്തൊക്കെയാണുള്ളത്
പയറ്, പാവല്, വെണ്ട എല്ലാം ഉണ്ട്. ഇത് ഇപ്പൊ നിങ്ങളിപ്പോൾ കാണുന്ന ഫാം ഇത് രണ്ടാമത്തെ ട്രിപ്പാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. തുടങ്ങിയിട്ട് മൂന്ന് വർഷമായി. ഇപ്പോൾ പ്രിസിഷൻ ഫാമിംഗ് എന്നുള്ളത് തുടങ്ങിയിട്ട് ഒരു വർഷം ആവുന്നതേ ഉള്ളൂ. അപ്പോൾ അല്ലാത്ത രീതിയിലാണ് നമ്മൾ ചെയ്തു തുടങ്ങിയത്. പക്ഷെ കുറേ കൂടെ പ്രൊഡക്ഷൻ കിട്ടുന്നത് പ്രിസിഷൻ ഫാമിങ്ങിലാണ്. അപ്പോൾ ഇതിപ്പോൾ സെക്കൻഡ് ട്രിപ്പാണ്, പ്രിസിഷൻ ഫാമിങ്ങിൻ്റെ സെക്കൻഡ് ട്രിപ്പാണ്. എൻ്റെ ഇത് ആദ്യത്തെ ഫാമാണ്, വേറൊരു ഫാമുണ്ട്. അപ്പോൾ ഇവിടെ ഫുൾ സിങ്ങിൽ നമ്മുടെ വിളവെടുത്തുകൊണ്ടിരുന്ന സമയത്ത് തന്നെ രണ്ടാമത്തെ ഫാമിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. ഇപ്പോൾ രണ്ടാമത്തെ ഫാമിൽ ഇപ്പോൾ ഫുൾ സിങ്ങിൽ പ്രൊഡക്ഷൻ ഉണ്ട്. ഇപ്പം ഞങ്ങളത് അതിന് പാരലായിട്ടാണ് ഈ ചെയ്തിരിക്കുന്നത്.
ഇവിടെ? ഇപ്പൊ മൽ ഇവിടെ ഇപ്പൊ തുടങ്ങിയിട്ടേ ഉള്ളൂ, വീണ്ടും അടുത്ത ഘട്ടം തുടങ്ങിയേക്കാം.
അടുത്ത പ്രിസിഷൻ ഫാമിങ്ങിന്റെ സെക്കൻഡ് സ്റ്റേജ് ആണ്.
ഓക്കെ, അതിന് മൾച്ചിങ് നടത്തി.
ആ ഡ്രിപ്പ് ലൈൻ അടിയിൽ കൂടെ കൊടുത്തിട്ടുണ്ട്, വെഞ്ചുറി ഉണ്ട്. അപ്പം നമുക്കൊരു രണ്ട് മണിക്കൂർ വെള്ളവും ലാഭിക്കാം, നമുക്ക് വളവും കുറച്ച് കൊടുത്താൽ മതി. പിന്നെ വീഡ്സിൻ്റെ കളയുടെ ശല്യവും വളരെ കുറവാണ് ഈ രീതിയിൽ ചെയ്താൽ. അപ്പം നമുക്കതൊരു ടൈമർ പോലെ വെച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. രണ്ട് മണിക്കൂർ മാത്രം വെള്ളം കൊടുത്താൽ മതി. ഒരു മൂന്ന് മാസത്തേക്കുള്ള വളം ഈ ബണ്ടിൻ്റെ അടിയിൽ കൊടുത്തിട്ടുണ്ട്. ഒരു ബണ്ട് എടുക്കും ആദ്യം, അതിൽ നമ്മൾ നമ്മുടെ കമ്പോസ്റ്റ് തന്നെയാണ്, നമ്മുടെ പശുക്കളുടെ ചാണകം തന്നെയാണ് ഇടുന്നത്. അത് ഇട്ടിട്ട് മണ്ണിട്ട് മൂടിയിട്ട് ഡ്രിപ്പ് ലൈൻ വലിക്കും. അതിൻ്റെ മേളിൽ മൾച്ചിങ് ഷീറ്റ് ഇട്ടിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ ഒരു മൂന്ന് നാല് വിളക്ക് ഈ ഷീറ്റ് തന്നെ മതിയാവും, ഈ ഡ്രിപ്പ് ലൈൻ തന്നെ മതിയാവും. അതിനുള്ള വളം അടുത്ത് അടിയിലുണ്ട്, ഓൾറെഡി ഉണ്ട്.
എന്തൊക്കെയായിട്ടിരിക്കുന്നത് ആദ്യത്തെ?
എല്ലാം കമ്പോസ്റ്റ്, നമ്മുടെ കമ്പോസ്റ്റും നമ്മുടെ പശുക്കളുടെ ചാണകവും പിന്നെ ഈ കോമാളി പുളിപ്പിച്ചിട്ടുള്ള സംഭവം, അതൊക്കെയാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്.
ബേസിക്കലി അപ്പൊ ഇവിടുത്തെ ഈ ഫാമിൽ നിന്നുള്ള കാര്യങ്ങൾ കൊണ്ട് തന്നെ അടിവളം കിട്ടി അല്ലേ?
അതെ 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 നമുക്കൊരു വലിയ കമ്പോസ്റ്റ് പിറ്റുണ്ട്. അതിപ്പം കംപ്ലീറ്റ് നമ്മൾ യൂസ് ചെയ്തിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരു മൂന്നാലഞ്ച് വിളക്ക് ഇത് മതി. പിന്നെ നമ്മൾ ഈ നമ്മൾ പുറത്തുനിന്ന് കൊടുക്കുന്ന ലിക്വിഡ് ആയിട്ടുള്ളത് വെഞ്ചുറി വഴി കൊടുക്കുന്നത് അതെല്ലാം ഓർഗാനിക്കാണ്, ഹൺഡ്രഡ് പെർസെൻറ്റ് ഓർഗാനിക്കാണ്. അങ്ങനെ തന്നെയാണ് ചെയ്തത്.
അപ്പൊ ഇവിടെ പയറുണ്ട്, പാവലുണ്ട്.
ആ അതെ, പടവലമുണ്ട്, മുളകുണ്ട്, ചീരയുണ്ട്, കത്തിരി, വഴുതന എല്ലാം ഉണ്ട്. നമ്മുടെ വിയറ്റ്നാം ഏളിയുണ്ട്, ബെൽജാമ്പയുണ്ട്, കാരക്കയുണ്ട്, നെല്ലിക്കയുണ്ട്, മാവ്, പിന്നെ റംബൂട്ടാൻ, മാംഗോസ്റ്റീൻ, സന്തോൾ, അബിയു എല്ലാം ഉണ്ട്.
കുമ്പളങ്ങ എങ്ങനെ വളർത്താനുള്ള രീതി എവിടുന്ന?
ആ കുമ്പളങ്ങ, കാരണം ഇതൊരു പെർമനന്റ് ആയിട്ടുള്ള നമ്മൾ സ്റ്റാൻഡ് ഇട്ടിരിക്കുകയാണ്. അപ്പോഴാണ് നമ്മൾ ആദ്യം ചെയ്ത്, ഞാൻ എനിക്കത് നമ്മൾ പഠിച്ചു വരുന്നില്ല, ഡേ ബൈ ഡേ നമ്മൾ പുതിയ കാര്യങ്ങൾ പഠിക്കുകയാണ്. ആദ്യം മുള വെച്ചിട്ടാണ്, എൻ്റെ പറമ്പിൽ കുറേ മുളയുണ്ടായിരുന്നു, മുള വെച്ചിട്ടാണ് ചെയ്തത്. പക്ഷെ അത് ഒരു വിളവ് കഴിയുമ്പോഴേക്കും അത് ഒടിഞ്ഞങ്ങ് പോകും. പിന്നെ അടുത്തത് നമ്മൾ ചെയ്യണം. അപ്പോൾ നമുക്ക് മാൻ ഇത് മാൻ പവർ കൂടുതലാണ്, ടൈമും ഒരുപാട് പോകും. അപ്പോൾ ഇത് പെർമനൻ്റ് ആയിട്ട് അങ്ങ് ഇട്ടു സ്റ്റാൻഡ്. അപ്പോൾ ഇത് മാറ്റേണ്ടി വരില്ല, വിളവ് മാത്രം മാറ്റിയാൽ മതി.
അവിടെ നിന്നോളും പശുക്കളെ സാധാരണ.
അതെ. ആ
പക്ഷെ പ്രത്യേകിച്ച് നമ്മുടെ നാടൻ പശുക്കളാവുമ്പോൾ മേയ്ക്കുക എന്ന് പറയുന്ന ഒരു അതിനുള്ള സ്ഥലം ഉണ്ടോ ഈ ഉള്ള സ്ഥലത്ത് മാനേജ്?
ആ ഇവിടെ ഉണ്ട്. ഇവിടെ കുറച്ച് അവർക്ക് വേണ്ടി ഇത്രയും സ്ഥലം അത് നിങ്ങൾക്ക് കാണാം. ഈ ഏരിയ ഫുള്ള് പശുക്കൾക്ക് വേണ്ടിയാണ്. ഒരു സൈഡിൽ കോഴിയുണ്ട്.
അവരങ്ങ് തുറന്നു വിടും. ഇപ്പൊ ഈ മഴ ആയതുകൊണ്ട് അങ്ങനെ ചെയ്യുന്നില്ല. മഴയത്ത് പ്രശ്നമാണ് അവർക്ക്, കാല് മണ്ണിൽ താണു പോകും.
ഇത് കൂടാതെയാണ് കോഴിയുടെ കാര്യം പറഞ്ഞത്.
അതെ അതെ അതെ, നാടൻ കോഴിയാണ്.
നാടൻ കോഴിയാണ്. എത്ര കോഴികളുണ്ട്?
കോഴികൾ എനിക്കൊരു ഒരു മുപ്പതുണ്ടാവും.
ശരിക്ക് ഡിമാൻഡിനനുസരിച്ച് സപ്ലൈ ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ള ടെൻഷനേ ഉള്ളൂ.
ഉണ്ട് ഉണ്ട്. അത് അതൊരു വലിയൊരു ടെൻഷനാണ്. കാരണം ഓർഗാനിക് എന്ന് പറയുമ്പോൾ നമുക്ക് ഈ കെമിക്കൽ എടുക്കുന്ന ആ അത്രയും ഉണ്ടാവില്ല. ഇതുണ്ടാവും, ക്വാളിറ്റിയുള്ള കുറച്ച് സാധനമേ ഉണ്ടാവുള്ളൂ. അത്രയും ലാർജ് ക്വാണ്ടിറ്റി നമുക്ക് കിട്ടില്ല. അപ്പോൾ അതനുസരിച്ച് ഡിമാൻഡ് അനുസരിച്ച് എനിക്ക് സപ്ലൈ ചെയ്യാൻ പറ്റുന്നില്ല. ഇപ്പൊ മുട്ടയ്ക്ക് തന്നെ ബുക്കിംഗ് ആണ്, അതും കൊടുക്കാൻ പറ്റുന്നില്ല. ഇവർ പത്ത് മുട്ട ചോദിച്ചാൽ ഈ വന്ന് ഡയറക്റ്റ് വരുന്നവരതങ്ങ് കൊണ്ടുപോകും. അപ്പൊ പിന്നെ അഞ്ചെണ്ണമൊക്കെ കൊടുക്കാൻ പറ്റുന്നുള്ളൂ നമുക്ക്. അതിലുണ്ട്, അത് കൂട്ടണം ഇനി.
അപ്പോൾ കൂടുതൽ കൊണ്ടുപോകാൻ ആൾക്കാർ വരികയാണെങ്കിൽ നമുക്ക് കുറവ് കസ്റ്റമേഴ്സിനെ നമുക്ക് സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റില്ല.
അതാ.
ഈ ട്രാപ്പൊക്കെ നാച്ചുറൽ ഇത് വെച്ച് ചെയ്യുന്നുണ്ടല്ലേ?
ആ, അത് യെല്ലോ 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 ഉണ്ട്, സ്റ്റിക്കി ട്രാപ്പ് ഉണ്ട്, പിന്നെ ഫെറമോൺ കെണിയുണ്ട്. ആ ബാക്കിൽ കാണുന്ന ഫെറമോൺ കെണിയാണ്.
പതുക്കെ പതുക്കെ അപ്പോൾ തിരിച്ച് നാട്ടിൽ വന്നപ്പോൾ ഇപ്പോൾ സമയമില്ലാതായി.
അതെ
എല്ലാവരും വെറുതെ ഇരിക്കണ്ട എന്നുള്ളൊരു ആഗ്രഹം ഇപ്പോഴാണ് ശരിയായത്.
അതെ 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 അതെ. അവിടെ എനിക്ക് ശരിക്കും ബോറാണ്. നമ്മളിപ്പോൾ ഫ്ലാറ്റിലെ ലൈഫ് അറിയാലോ, ഫ്ലാറ്റ് ലൈഫ് എല്ലാവർക്കും അറിയാലോ. അപ്പം നമുക്കൊരു നാല് ചുമരിനകത്തുള്ളൊരു ജീവിതമാണ്. പിന്നെ മോള് അങ്ങനത്തെ ഉള്ളൊരിതാണ്. ഇവിടെ വരുമ്പോഴേക്കും എനിക്ക് കുറച്ചുകൂടെ ഫ്രീഡം ഉണ്ട്. ഞാൻ ആഗ്രഹിക്കുന്ന രീതിയിൽ നമുക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് ചെയ്ത് കഴിയുമ്പോൾ കിട്ടുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ, അത് ഭയങ്കര ഒരു സന്തോഷമുള്ള ഒരു കാര്യമാണ്. നമ്മളൊരു ടാർഗറ്റ് ഇട്ട് ഒരു ടൈം ബൗണ്ടായിട്ട് നമ്മൾ ചെയ്യുമ്പോൾ അത് ചെയ്ത് കഴിഞ്ഞ് ഇപ്പോൾ വിഷു കിറ്റിന് എനിക്ക് അങ്ങനെ ഒരു ഭയങ്കര ഒരു സന്തോഷമായിരുന്നു. കാരണം നമുക്കത് ചെയ്യാൻ പറ്റുമോ, തുടങ്ങിയിട്ട് രണ്ട് വർഷമായി. അപ്പം എൻ്റെ ഒരു സ്റ്റാഫ് തന്നെയാണ് എനിക്ക് വേണ്ടി കൂടുതൽ എനിക്ക് എന്നെ ഹെൽപ്പ് ചെയ്തത്. അപ്പോൾ ആ പുള്ളിയുടെ ഒരു ധൈര്യത്തിലാണ് ഞങ്ങളത് സ്റ്റാർട്ട് ചെയ്തത്. സ്റ്റാർട്ട് ചെയ്ത് വന്നപ്പോഴേക്കും അത് സക്സസ് ആയി കഴിഞ്ഞപ്പോൾ അതിനുവേണ്ടി ഞങ്ങൾക്ക് ഒരുപാട് സ്ഥലങ്ങളിൽ പോയി നാച്ചുറൽ തന്നെ വേണമല്ലോ, കെമിക്കലുള്ളതൊന്നും നമുക്ക് പാടില്ല. അപ്പം അങ്ങനെ എല്ലാ സാധനങ്ങളും കൊണ്ടുവന്ന് കളക്ട് ചെയ്ത് നല്ല രസമായിട്ട് നമുക്കത് ചെയ്യാൻ പറ്റി, സക്സസ് ആയി.
ക്യാബേജൊക്കെ നമുക്കൊരു എന്താ പറയുക, ഒരു ശീതകാല വിള എന്നുള്ള വിധത്തിലൊക്കെയാണ്.
ഇപ്പൊ ശരിക്കും ക്യാബേജ് അതല്ല, ശീതകാല വിളയല്ല ശരിക്കും. കാരണം ഇവിടെ ഫുള്ള് ക്യാബേജ് ആയിരുന്നു. ഇതിപ്പോൾ കഴിഞ്ഞു, ഇത് കഴിഞ്ഞ കഴിഞ്ഞു കിടക്കുകയാണ്. ഇനിയിപ്പോൾ അടുത്ത ഒന്നുകൂടെ ക്ലിയർ ചെയ്യണം. അപ്പൊ നല്ല ഡിമാൻഡുള്ളൊരു സാധനമാണ്. അപ്പൊ ഞങ്ങളുടെ വേറൊരു ഒരു ഗുണമുണ്ടെന്ന് വെച്ചാൽ ഇവരുടെ ഈ തൊഴുത്ത് കഴുകുന്ന വെള്ളം മുഴുവൻ പോകുന്ന അവിടെ ഒരു പിറ്റുണ്ട്, രണ്ട് മൂന്ന് പിറ്റുണ്ട്. അപ്പൊ ലാസ്റ്റ് പിറ്റിൽ വരുമ്പോഴേക്ക് ഈ സ്ലറി എല്ലാം കൂടെ ഇവരെ ഫുഡും എല്ലാം കൂടെ കമ്പോസ്റ്റായി അത് നല്ല പുളിച്ച് നല്ല കറുത്ത നിറത്തിൽ ടാറ് പോലെ വരും. അതാണ് എടുത്ത് ഇവർക്ക് ഈ ക്യാബേജിനെല്ലാം എല്ലാ പച്ചക്കറിക്കും നമ്മൾ അതാ കൊടുക്കുന്നത്, മെയിനായിട്ടും കൊടുക്കുന്നത്. അത് ഡൈല്യൂട്ട് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. അത് നല്ലൊരു സ്ലറിയാണത്. വേറെ ഒന്നും വേണ്ട, ആ ഒരു വളം മതി ശരിക്കും. നമ്മുടെ പശുക്കളുടെ ചാണകവും ഗോമൂത്രവും ഇവർ കഴിക്കുന്ന ഭക്ഷണം അതെല്ലാം പുണ്ണാക്കാണല്ലോ, അതിൻ്റെ അതും എല്ലാം കൂടെ കഴുകി ആ പിറ്റിപ്പോയി കിടക്കും. അത് നമ്മൾ കോരിയെടുത്ത് ഡൈല്യൂട്ട് ചെയ്ത് എല്ലാത്തിനും ഒഴിക്കും.
ഞാൻ കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ നേരത്തെ ഇത് തുടങ്ങുമ്പോൾ ഇത് ഇത്ര ഫെർട്ടൈൽ ആയിരുന്നു ഈ സ്ഥലം?
അല്ല, ഒട്ടുമല്ല. കാരണം ഇത് വയലായിരുന്നു. ഇത് വർഷങ്ങൾക്ക് മുമ്പ് ഇത് ഫില്ല് ചെയ്ത സ്ഥലമാണ്. അപ്പം ഒരുപാട് നമ്മുടെ വേസ്റ്റ് ഉണ്ടായിരുന്നു, ബിൽഡിംഗ് വേസ്റ്റും എല്ലാം ഉണ്ടായിരുന്നു. അപ്പം ആദ്യത്തെ ഒരു വിളവ് കുറേ കാലം ഇത് കാട് പിടിച്ച് കിടന്നാണ്, നിറയെ പാമ്പായിരുന്നു, ഗേറ്റ് പോലും തുറക്കാൻ പറ്റില്ലായിരുന്നു. അങ്ങനെ വർഷം തോറും നമ്മൾ ജെ സി ബി കൊണ്ട് ക്ലിയർ ചെയ്യും, പിന്നെ അടച്ചിട്ടിട്ട് പോകും. അങ്ങനെയായിരുന്നു സ്ഥിരം.
അപ്പം ഞാൻ ഈ ഐഡിയ തുടങ്ങിക്കഴിഞ്ഞപ്പോഴേക്ക് ഇത് ആദ്യമായിട്ട് തുടങ്ങിയപ്പോൾ ഈ നിറയെ ഈ എന്താണ് കമ്പോസ്റ്റ്, നമ്മുടെ നാച്ചുറൽ ഇലകൾ വീണിട്ടുള്ള അതെല്ലാം ഉണ്ടായിരുന്നു. ആദ്യത്തെ വിള അടിപൊളിയായിട്ട് വന്നു. അപ്പോഴേക്കും മണ്ണിൻ്റെ ക്വാളിറ്റി പോയി. അപ്പം ഞങ്ങൾക്ക് ഷോക്കായിരുന്നു. രണ്ടാമത് വെച്ചപ്പോഴേക്കും അത്രയും നന്നായിട്ട് വരുന്നില്ല. അപ്പം ഇതെന്തുകൊണ്ടെന്ന് അന്വേഷിച്ചു, പഠിച്ചു, മനസ്സിലാക്കി. അങ്ങനെയാണ് പശുവിനെടുത്തത്. ഇപ്പം ആദ്യം നമ്മൾ കൃഷി എന്നുള്ള രീതിയിലാണ് തുടങ്ങിയത്. പശുവിനെടുക്കാൻ ധൈര്യമില്ലായിരുന്നു. ഒരു ആദ്യത്തെ വിള കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായി, നമ്മൾ പുറത്തുനിന്ന് ചാണകം എടുക്കുമായിരുന്നു, അത് ക്വാളിറ്റി വളരെ മോശമായിരുന്നു. അപ്പം ആദ്യത്തെ വിള കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായി നമുക്ക് സ്വന്തമായിട്ടൊരു നാടൻ പശു ഇല്ലെങ്കിൽ പണി കിട്ടും. അങ്ങനെയാണ് ആദ്യത്തെ പശുവിനെ തുടങ്ങിയത്. തുടങ്ങി വന്നു ഇപ്പം ഇത്രയായി. മനസ്സിലായി മണ്ണിൻ്റെ ക്വാളിറ്റി എങ്ങനെ ഡെവലപ്പ് ചെയ്യണമെന്ന് മനസ്സിലായി. ഈ ചാണകം കമ്പോസ്റ്റും തന്നെയാണ് മണ്ണിൻ്റെ ക്വാളിറ്റി ഡെവലപ്പ് ചെയ്തത്. ഇപ്പം ഹൺഡ്രഡ് പെർസെൻറ്റ് ഡെവലപ്പായെന്ന് ഞാൻ പറയില്ല, ഇനിയും ശരിയാവാനുണ്ട് മണ്ണ്.
ഇത് എവിടെ നിന്നാ അതൊക്കെ വിത്തൊക്കെ കൊണ്ടുവരുന്നത്?
എനിക്കൊരു ലേഡീസ് മാത്രം നടത്തുന്ന ഒരു ഷോപ്പുണ്ട് പുന്നമൂട്. അവിടെ നിന്നാണ് ഞാൻ സ്ഥിരമായിട്ട് എല്ലാ പച്ചക്കറി തൈകളും അവിടെ നിന്നാണ് എടുക്കുന്നത്.
നിങ്ങളൊരു ഒരു വേറൊരു കൂട്ടായ്മയും കൂടി പതുക്കെ പതുക്കെ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്.
ഉണ്ട് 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 പെണ്ണുങ്ങളുടെ ഒരു കൂട്ടായ്മ.
സ്വാഭാവികമായിട്ടും ചീര പോലെയുള്ള സാധനങ്ങളൊക്കെ അതിന്റെ കൂടെ നടക്കും.
അതെ അതെ, അതിന് വലിയ നമുക്ക് വലിയ ഇത് വേണ്ട, ചീരയും നനഞ്ഞോളും.
വാഴ നനേണ്ട ഒപ്പം ചീര നനഞ്ഞോളും.
അത് തന്നെയാണ് വാഴയും ചീരയും. അതാണ് നമ്മൾ വൺസ് ഒന്ന് ഇൻവെസ്റ്റ് ചെയ്താൽ തന്നെ പിന്നെ അവർ തനിയെ വന്നോളും. കാരണം ഈ വളം തന്നെയാണല്ലോ ഉപയോഗിക്കുന്നത്. പ്രത്യേകിച്ച് കെയറൊന്നും വേണ്ട അവർക്ക്. ഇവർക്ക് കിട്ടും പോലെ ഇപ്പൊ ഇവർക്ക് ഇത് നമ്മൾ ഈ മൾച്ചിങ് ഷീറ്റ് ഇടാൻ കാരണം തന്നെ ഈ വീഡ്സ് ഭയങ്കര ശല്യം ഇവിടെ. അതൊന്ന് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയാണ് അത് ചെയ്തിരിക്കുന്നത്.
പശു, കോഴി, പച്ചക്കറികൾ.
അതെ, ആ
ഇനി വരാൻ പോകുന്നത് വാല്യൂ ആഡഡ് പ്രൊഡക്ട്സ് ആണ്.
യെസ്.